Hello guys, ഇന്ന് അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞാപ്പി വിളിക്കാൻ പോവാണ്. ഓക്കെ മാഡം, പോണ്ടേ? എന്താണ് പറയാനുള്ളത്? Are you happy? Happy? Oh happy? സത്യമായിട്ടും ചുമ്മാ ആണോ? മേമേ, മേമേ പോവാ. മേമേ, മേമയ്ക്ക് എന്താണ് പറയാനുള്ളത് പോകുന്നതിനെ പറ്റി? മാള് മാള് ഞങ്ങൾ പോകുന്നു.
ഡിക്കി തുറക്കാൻ പറ്റുമോ?
ദേ വാടേ വാടേ.
ഫോണുണ്ട്, ഫോൺ മോളെ, ഫോണുണ്ട്.
ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ഓ, മിയമോളെന്താ എടുത്തേക്കുന്നേ?
മോളെ പാത്രം.
ഇയാളെവിടെ പോവാടെ ഇയാള്?
മോനു, മോനു പോയി.
ടാറ്റ പോവാണോ? ഇങ്ങോട്ട് വെയില്.
ബാബ കരയുന്നില്ലേ നീ?
രണ്ടെണ്ണം എടുത്തത്.
മോനു.
ഉള്ള തുണി മൊത്തം ഇനി വാരിക്കൊണ്ട്
ദേ, ദേ, അപ്പടെ കണ്ണൊക്കെ ചിമ്മി പോന്നറേ.
കണ്ണൊരു കണ്ണ്.
അങ്ങനെ ഇരിക്കട്ടെ. വെയില് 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 വെയില്.
ആ, പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, വരി വരിയായിട്ട്
ഇത്രയുള്ള സാധനങ്ങള്.
മോളെ വേണ്ട. മോളെ വല്ലോണ്ടേ നീ?
കരയുന്നു കരയുന്നു. കൊച്ചാ കരയുന്നോടി, കൊച്ചാ കരയുന്നുണ്ടോ? കരയുന്നു കരയുന്നു. ഡേ, നമ്മളിങ്ങ് വരുമല്ലോ. പിന്നെന്ത് പിന്നെന്ത്? ആ.
അപ്പൊ അവിടെ തട്ടാമല അമ്മ കണ്ണൂര്. അമ്മൊക്കെ ഒരു മാസം ഇവിടെ കരയണം, ഇങ്ങനെ അറിയാം.
നീ അമ്മാമയെ കരയുന്നടി, നീ അമ്മാമയെ നോക്കടി. അമ്മാമേടെ അടി കൂടെ മാത്രമേ ഉള്ളൂ. എന്നാ
ഓണം നടന്നേ.
വാ വരണ, പോട്ടെ, ഇങ്ങോട്ടിറങ്ങാം.
പുത്രനെ ഏൽപ്പിക്കുകയാണ്.
അതെ, അപ്പതാവുന്നു കരയുന്നേ, എന്തുവാടേ പോട്ടെ.
അതാ പോകാറായപ്പോ കൊണ്ടുനടന്നു.
ഇതെല്ലാം കാണത്ത്.
വെയിലടേ.
ഫോട്ടോയൊക്കെ എടുത്ത് അടുത്തുറങ്ങത്തില്ല തയ്യാറോടെ പോണേ.
അപ്പൊ എന്താപ്പാ? പക്ഷേ ഞങ്ങള് വരത്തില്ലേ? ഞങ്ങള് വരും. പോവാ.
മാറി കേക്കളെ.
ഇതെല്ലാം ഞങ്ങള് ചാനലിൽ ഇടും.
നോക്കുന്നേ.
എന്ത് വേണ്ടേ? ഏ, എന്ത് വേണ്ടേ?
ഇവരങ്ങ് കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്.
ഇത് മാറ്റുന്നോ?
എനിക്ക് വയ്യ, ആദ്യമായിട്ട് കളിക്കാൻ. തീർന്നു.
അങ്ങനെ 3-4 മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പൊന്നപ്പൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. എന്താണ് പറയാനുള്ളത്? കരഞ്ഞു പോപ്പാട് വന്നിരിക്കുക. ഇതാണ് ഞങ്ങളുടെ സ്ഥലം, പ്രകൃതി രമണീയായ സ്ഥലമാണ്.
സ്ഥലത്തെത്തിയ നമ്മുടെ വീട്ടിൽ
ഗായ്സ്.
എത്ര ഇവിടെ കിടന്ന് ചാടാനുള്ള.
ലൈറ്റ് ഉണ്ടോ? ലൈറ്റൊക്കെ വെച്ചേക്കുന്നുണ്ടോ? പക്ഷെ ഓഫാടേ, ഓഫാക്കിട്ട് കട്ടാക്കിട്ടേക്കും.
ഇത് കണ്ടോ?
ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്ന ഗായ്സ്, ഒരു welcome. ഞാൻ ഇതൊന്ന് സെറ്റ് ആക്കട്ടെ. Welcome my son. എന്നാ ചവിട്ടിക്കൂ.
പൊക്കേട്ടാ. തുണി വെച്ചില്ലേ? തുണി വെക്കുന്നെന്ന് പറഞ്ഞ എനിക്ക് ആരെയാ വിളിച്ചത്?
തലയോട് ചവിട്ടിക്ക്.
ഈ തുണി വെച്ചേ.
Shawl shawl. രണ്ടു കൊല്ലം വയ്ക്കൂ. പാട് വന്നില്ലല്ലോ.
അത് മതി, അത്രയും മതി.
Welcome, welcome.